ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
അപ്പം ചേട്ടൻ്റെ പുതിയ ആൽബത്തിനെ പറ്റി അറിഞ്ഞു, അതിൻ്റെ പോസ്റ്റ് നമ്മളിവിടെ കണ്ടു.
അതെ, ആ
അപ്പോൾ അതിൻ്റെ അതിനെപ്പറ്റി രണ്ട് വാക്കുകളൊന്ന് പറയാമോ, എങ്ങനെയുണ്ടാവുന്നുള്ളത്?
അത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാനടൻ മമ്മൂക്കയാണ് അത് റിലീസ് ചെയ്തതെന്നുള്ളതാണ്. ആ പോസ്റ്ററും ഇന്നലെയായിരുന്നു. എന്തായാലും മൂവി വേൾഡാണ് അതിൻ്റെ വിതരണക്കാരും. ഇത് ഓഡിയോയും വീഡിയോസ് റൈറ്റ്സ് അവർക്കാണ് ഞാൻ കൊടുത്തേക്കുന്നത്. എന്തായാലും ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ആലപിക്കുന്ന അയ്യപ്പ ഭക്തി ഗാനമാണ്. അതുകൊണ്ടാണ് നമ്മളിതിന് അത്രയും ആൾക്കാർ ഇതിലൊരു ചോദ്യം, നിങ്ങൾ ഇത്രയും പിന്നെ ഇത് ക്ലാസിക്കോ പോയിട്ട് സാപ്പാസ പോലും ഞാൻ പഠിച്ചിട്ടില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ അറിവ് കേട്ട് പരിചയമുള്ള ഗാനങ്ങളുടെയൊക്കെ ഒരു ബേസിക്കിലാണ് ഞാൻ പാടുന്നത്. പിന്നെ പാട്ടുകാരനാകണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു ഞാൻ. ബട്ട് എന്താ പറയുക, പാട്ടുകാരെ അനുകരിച്ച് പാട്ടൊക്കെ പാടിയിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശബ്ദത്തിലുള്ള ഒരു ഗാനമാണ് പാടിയിരിക്കുന്നത്. എനിവേ ഇതിനകത്ത് ആനന്ദ ദർശനം എന്നാണ് ഈ പാട്ടിൻ്റെ ടൈറ്റിൽ വരുന്നത്. പിന്നെ കർപ്പൂരനാളം ആളും നിന്നടയുന്നുള്ള പാട്ടിൻ്റെ വരികൾ രചന പിന്നെ ജയമോഹൻ എന്ന് പറഞ്ഞ രചനയെന്നാണ്. പിന്നെ അതുപോലെ സംഗീതം ചെയ്തിരിക്കുന്നത് കെ കെ ഗോപൻ എന്ന് പറഞ്ഞ അത്യാവശ്യം എല്ലാ ഗായകരെയും വെച്ചിട്ട് മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരാളാണ്. പുള്ളി എൻ്റെ അടുത്ത് ആഗ്രഹത്തോടെ എൻ്റെ പരിപാടിയൊക്കെ കണ്ടിട്ട് ഞാൻ ചെറുതായിട്ടൊക്കെ പാടും അത് കേട്ടിട്ട് പുള്ളി ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു അയ്യപ്പ ഭക്തി ഗാനം പാടുമെന്ന് ചോദിച്ചു. അത് കേട്ടപാടെ എനിക്ക് പാട്ടിനോടുള്ള ആ ഒരു ഭ്രാന്തമായ ഇഷ്ടം കൊണ്ട് ഞാൻ പറഞ്ഞു എപ്പോൾ പാടിയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ഒരു ബേക്കറിയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ സംഭവം പുള്ളിക്ക് വേണ്ടി ഞാൻ എന്നെ പുള്ളി മ്യൂസിക് പഠിപ്പിക്കുന്ന ആളാണ്. അപ്പം പാട്ട് പഠിപ്പിക്കുന്ന അതുപോലെ എന്നെ ഒന്ന് കുറേശ്ശെ പഠിപ്പിച്ചതിന് ശേഷം ഞാൻ ഈ പാട്ട് ചെയ്തു കൊടുത്തു.
ഓക്കെ
എന്തായാലും നന്നായി വന്നിട്ടുണ്ട്. ആൾക്കാരെ ഒരുപാട് പേര് അഭിനന്ദനങ്ങൾ. മമ്മൂക്കായും ഈ പാട്ട് ചെയ്തു തന്നപ്പം അതിലും ഭയങ്കര ഇരട്ടി മധുരമായി. ആ പാട്ട് കേട്ടു, ഞാൻ അയച്ചു കൊടുത്തു അദ്ദേഹത്തിന്. അപ്പം ഒരു തമ്പൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. എന്തായാലും വിഷ്വലും ഉണ്ട്, ഓഡിയോയും വീഡിയോയും കൂടാണ് ചെയ്തു വെച്ചേക്കുന്നത്.
ഓക്കെ.
എന്തായാലും ഈ പാട്ട് നിങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. നിങ്ങളെല്ലാവരും കേൾക്കുന്നവരും കാണുന്നവരും എല്ലാം ഇത് കേൾക്കുക. ഈ അയ്യപ്പ എന്താണ് നമ്മുടെ അയ്യപ്പൻ്റെ സീസണാണിത്. അപ്പോൾ അതിൽ ഒരുപാട് ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ എന്നെയും ഈ ഗാനത്തെയും ഒന്ന് പരിഗണിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ പാട്ട് നിങ്ങൾ മനസ്സിലേറ്റെടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ യഥാർത്ഥ ശബ്ദത്തിലുള്ള ഒരു പാട്ടും കൂടെയാണ്. അപ്പോൾ അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. എനിവേ വലിയ ഗായകനൊന്നുമല്ല, ബട്ട് നിങ്ങളെല്ലാവരും ആ ഒരു ഭക്തിയുടെ ഗാനം. ഈ പാട്ട് പാടിയിട്ട് ഞാൻ നേരെ പോകുന്നത് മക്കയിലേക്കാണ്. അന്നത്തെ വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ ഞാനും വൈഫും കൂടെ ഈ പാട്ട് പാടി സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി നേരെ പള്ളിക്ക് പോയിട്ട് ഞങ്ങൾ അവിടുന്ന് പോകുന്നതും മക്കയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ടൈമിലാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടുന്നത്. അതൊരു വലിയൊരു എന്താ പറയുക, നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു അനുഭവം കൂടെയാണ്. തീർച്ചയായിട്ടും ഇത് ഈ പാട്ട് നിങ്ങളെല്ലാവരും ചേർന്ന് ഹിറ്റാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സ്വാമി ശരണം എല്ലാവർക്കും.